സംഗീതജ്ഞൻ രമേശ് നാരായണൻ അപമാനിച്ച സംഭവത്തിൽ ആസിഫ് അലിക്ക് പൂർണ്ണ പിന്തുണയുമായി കേരളം. കേവലം സിനിമാ മേഖലയിൽ നിന്നുള്ളവർ മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് വിഷയത്തിൽ ആസിഫ് അലിക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത്.
ആസിഫ് അലി എന്ന നടനോട് മലയാളികൾക്കുള്ള ഇഷ്ടവും സ്നേഹവും വെളിപ്പെടുത്തുകയാണ് രമേശ് നാരായണനുമായുണ്ടായ വിവാദം. MT ആന്തോളജിയുടെ ട്രെയിലർ ലോഞ്ചിൽ വെച്ച് നടൻ ആസിഫ് അലിയെ സംഗീതജ്ഞൻ രമേശ് നാരായണൻ അപമാനിച്ച സംഭവത്തിൽ സൈബർ ലോകം ഒറ്റക്കെട്ടായാണ് താരത്തിന് പിന്തുണ നൽകുന്നത്. കേവലം സിനിമയിലെ സഹപ്രവർത്തകർ മാത്രമല്ല, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ആസിഫ് അലിയെ പിന്തുണച്ചു. ഒരു പൊതു ഇടത്തിൽ വെച്ച് അപമാനം നേരിടേണ്ടി വന്നപ്പോഴും സംയമനത്തോടെ അതിനെ നേരിട്ട ആസിഫ് അലിയുടെ പുഞ്ചിരിക്കാണ് സൈബർ ലോകത്തിന്റെ സല്യൂട്ട്. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതമെന്ന കുറിപ്പോടെയാണ് അമ്മ സംഘടന ആസിഫിന് പിന്തുണ അറിയിച്ചത്. പിന്തുണച്ച് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖും രംഗത്തെത്തി. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ ആ സാഹചര്യത്തെ ആസിഫ് നേരിട്ടു. ആസിഫ് അലിയുടെ സ്വതസിദ്ധമായ ചിരിയിൽ ഉരുകി ഇല്ലാതെയായത് രമേശ് നാരായണനോടുള്ള ബഹുമാനമാണെന്ന് നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി അഭിപ്രായപ്പെട്ടു. ആ ചിരിക്ക് മുൻപിൽ ഒരുപാട് പേർ ചെറുതായി പോയടോ എന്നായിരുന്നു നടനും സംവിധായകനുമായ ബോബൻ സാമുവൽ സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. സിനിമാ പശ്ചാത്തലമില്ലാത്ത പരിമിതികളേറെ ഉണ്ടായിട്ടും കഠിനാധ്വാനത്തിലൂടെ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ഒരു നടനെ സീനിയോറിറ്റി കോംപ്ലക്സിലൂടെ റദ്ദു ചെയ്യാൻ ശ്രമിച്ചാൽ ഇല്ലാതെയാകില്ല ആ ചെറുപ്പക്കാരനെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം. ആസിഫ് അലിക്ക് പിന്തുണയും സ്നേഹവും അറിയിച്ച നിരവധി പേർ രംഗത്ത് വന്നു. നടനെന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യനെന്ന നിലയിലും ആസിഫ് അലി പുലർത്തിയ മാന്യതയും സൗമനസ്യവും ഏതൊരു കലാകാരനും മാതൃകയാക്കണമെന്ന് സൈബർ ലോകം പറയുന്നു. News desk, Amrita TV.